1 രൂപ മുതൽ 100 രൂപ വരെ വിസ്മയം തീർത്ത മഹാലാഭമേള വെഞ്ഞാറമൂടെത്തി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 7 ദിവസം നീണ്ടു നിൽക്കുന്ന മറ്റ് എവിടെയും ആരും നൽകാത്ത മറ്റോഫറുമായാണ് ലാഭമേള എത്തുന്നത്. 1 രൂപയ്ക്ക് കൈ നിറയെ സാധനങ്ങൾ വാങ്ങാം. ഇതിനു മുമ്പ് പല വമ്പൻ പട്ടണങ്ങളെയും അതിശയിപ്പിച്ച മഹാലാഭമേളയാണ് വെഞ്ഞാറമൂടിൽ ലീല രവി ഹോസ്പിറ്റലിന് സമീപം അതിശയിപ്പിക്കുന്ന ഓഫറുകളുമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
വളരെയധികം സന്തോഷമുണ്ട്. കാരണം ജനങ്ങൾക്ക് ഇത്രയും ലാഭകരമായി തന്നെ ഇത്രയും സാധനങ്ങൾ മിതമായ റേറ്റിൽ കൊടുക്കുന്ന ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. കാരണം വെഞ്ഞാറമൂട് കേന്ദ്രമാക്കി ഇതുവരെയും ഇത്രയും ലാഭകരമായിട്ട് ഒരു ബിസിനസ് ഇതുവരെയും നടന്നിട്ടില്ല. ഇതാദ്യമായിട്ടാണ്. ഇതിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഉദ്ഘാടന ദിവസം തന്നെ ഇത്രയും നല്ല തിരക്കുമുണ്ട്. ഇനിയും നല്ല തിരക്കായിരിക്കും. കാരണം ഇത്രയും ലാഭകരമായിട്ടാണല്ലോ കൊടുക്കുന്നത്.
ബിസിനസ്സിൻ്റെ ഒരു ഉറവിടമാണ്. ഏത് സാധനം ലാഭകരമായി കൊടുത്താൽ നല്ല ഭംഗിയായി ബിസിനസ് നടക്കുകയും ബിസിനസ്സിൽ പരാജയം വന്നിട്ടുള്ളൊരു സ്ഥലമല്ല വെഞ്ഞാറമൂട്. അതാണ് നമ്മളെ വർഷങ്ങളായി നമ്മെ പഠിപ്പിക്കുന്നത്.
വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഉദ്ഘാടന സമയത്ത് തന്നെ ഈ തിരക്കും മറ്റു കാര്യങ്ങളും കണ്ടപ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ സ്ഥാപനം വെഞ്ഞാറോട്ടി വന്നതിൽ വളരെ ഇപ്പോൾ മാണിക്കോട് ക്ഷേത്ര ഉത്സവവും കൂടി നമുക്ക് മറ്റന്നാൾ മുതൽ തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആഘോഷവും ഇതിൻ്റെ ഒരു ആഘോഷവും കൂടി ആയപ്പോൾ വെഞ്ഞാറമൂടിന് ഒരു പുതിയ ഒരു പൊൻതൂവൽ തന്നെ ആയിരിക്കും. എല്ലാവിധ ആശംസകളും.
ശനിയാഴ്ച വരെ നീളുന്ന 1 രൂപ സെയിലിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഓരോ ദിവസവും ആദ്യമെത്തുന്ന 100 കസ്റ്റമേഴ്സിന് 50 litre drum laundry basket, 50 litre 18 litre bucket, fancy bowl, basin, tea glass എന്നിങ്ങനെ പലതും വെറും 1 രൂപ നൽകി സ്വന്തമാക്കാം. 1 രൂപയ്ക്ക് ബേസനും കണ്ടെയ്നർ പീസുകളും 9 രൂപയ്ക്ക് ടബുകളും 199 രൂപയ്ക്ക് പ്രഷർ കുക്കറും സ്റ്റോക്ക് തീരും വരെ ഉപഭോക്താക്കൾക്കായി ലാഭമേളയിൽ ഓഫറിലുണ്ടാകും.
ഹായ്. ആതിര. കാരേറ്റ് കാരേറ്റ്. കുഴപ്പമില്ല. ഓ ഓ, ഞാൻ ഇപ്പൊ ഒരു ബക്കറ്റ് മാത്രമാണ് വാങ്ങിച്ച. 1 രൂപ. ഓ ഓ.
യെസ്, കിട്ടിയിരിക്കുന്നു.
ബക്കറ്റ്, ഈ ബക്കറ്റ് 1 രൂപ, 1 രൂപ. ആ ആ മേടിക്കണം, ഇനി വരും. ആ.
എൻ്റെ പേര് ഡിംപിൾ കബാഡി ജോഷി, വെഞ്ഞാറമൂടി തന്നെ. ലാഭമുണ്ട്, എല്ലാ സാധനങ്ങളും ലാഭമുണ്ട്.
എല്ലാത്തിനും ലാഭമുണ്ട്, എല്ലാത്തിനും ലാഭമുണ്ട്. ഇത് കണക്ക് ലോകത്ത് ഒരു സ്ഥലത്തും കിട്ടത്തില്ല. കയ്യിരിക്കുന്ന 1 രൂപ, 1 രൂപ, 1 രൂപയ്ക്കാണ് ഇത് മേടിക്കണത് തന്നെ. എങ്ങനെ പോയാലും ഒരു 25 രൂപയ്ക്ക് പുറത്താവും. ഇത് മഹാലാഭമാണ്. ലാഭം എന്ന് പറഞ്ഞാൽ സൂപ്പർ ലാഭം, അടിപൊളി. ഇല്ല ഇല്ല, നമ്മളെ ഇന്ന് മാത്രമല്ലേ ഉള്ളൂ കേട്ടോ, അത്രേ ഉള്ളൂ.
189 രൂപയ്ക്കും 3 ഷർട്ടുകൾ, 89 രൂപയ്ക്ക് ലേഡീസ് ചുരിദാർ ടോപ്പ്, 69 രൂപയ്ക്ക് ലേഡീസ് കലാസോ, 16 രൂപ മുതൽ കിഡ്സ് വെയർ തുടങ്ങി ടെക്സ്റ്റൈൽസ് വിഭാഗവും മേളയിൽ മുഖ്യ ആകർഷണമാണ്. ലേഡീസ് ബാഗുകൾ 89 രൂപയ്ക്കും ഫാൻസി ചപ്പലുകൾ 50 രൂപ മുതൽ കസ്റ്റമേഴ്സിനായി സ്പെഷ്യൽ ഓഫറിൽ നൽകുന്നു. പ്ലാസ്റ്റിക് ഗൃഹോപകരണങ്ങൾ, സ്റ്റീൽ അലൂമിനിയം പാത്രങ്ങൾ, ഫ്ലോർ മാറ്റ്, കണ്ടെയ്നറുകൾ, ടോയ്സ്, ക്രോക്കറി ഐറ്റംസ് തുടങ്ങി 50,000-ത്തിലധികം ഉൽപ്പന്നങ്ങളാണ് മറ്റാർക്കും നൽകാൻ കഴിയാത്ത അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ മഹാലാഭമേളയിൽ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നത്.
ഹലോ, നമസ്കാരം. ഞാൻ തണ്ടാൻ പോയിക. ആ സാധനം മേടിക്കാൻ വളരെ വില കുറവാണ്. അതുകൊണ്ട് മാത്രമാണ് വന്നത്, ഇത്ര ഐറ്റംസ് വാങ്ങി 100 രൂപയ്ക്ക് അകത്തേ ആയുള്ളൂ. 100 രൂപയ്ക്ക് അകത്തേ ആയുള്ളൂ. ഹാപ്പിയാണ്.
ഓ, സാധനങ്ങൾ കുറച്ച് വാങ്ങിച്ചു. ഇനി നാളെയും വരണം. ഓ, ഇത്രയും ഇന്ന് വാങ്ങിച്ചുള്ളൂ. ഇത് 269. ആ, അത്രയേ ഉള്ളൂ. ആ, ഇത് ലാഭമാണ്, ലാഭമാണ്.
ചെറിയ വിലയും വലിയ കളക്ഷനും ഉയർന്ന ക്വാളിറ്റിയും വിസ്മയിപ്പിക്കുന്ന പർച്ചേസും എന്നതാണ് വെഞ്ഞാറമൂട്ടിൽ പ്രവർത്തനമാരംഭിച്ച മഹാലാഭമേള മാനേജ്മെന്റ് കസ്റ്റമേഴ്സിന് ഉറപ്പു നൽകുന്നത്.
രൂപയുടെ മഹാലാഭമേള എന്നൊരു സ്ഥാപനം ഇന്ന് നമ്മുടെ വെഞ്ഞാറമൂട് നമ്മുടെ private bus stand, KSRTC bus stand സമീപം തന്നെ നമ്മളിന്ന് ആരംഭിക്കുകയുണ്ടായി. അപ്പോൾ നമ്മുടെ വിൽപ്പന ഉദ്ദേശം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ കമ്പനിയിൽ നിന്ന് നേരിട്ട് പർച്ചേസ് ചെയ്ത് ഹോൾസെയിൽ വിലയേക്കാൾ താഴെ എങ്ങനെ മാർക്കറ്റിൽ എത്തിക്കാമെന്നാണ്. അപ്പോൾ നമ്മുടെ ഒരു 100-ാമത്തെ മേളിലുള്ള ഔട്ട്ലെറ്റാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ വിൽപ്പന ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം വരുന്ന ഒരു 100 കസ്റ്റമേഴ്സ് നമ്മൾ ആദ്യത്തെ 7 ദിവസം, ഇന്ന് സ്റ്റാർട്ട് ചെയ്ത ഒരു 7 ദിവസം നമ്മൾ ഈ സാധനങ്ങളൊക്കെ 1 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കസ്റ്റമേഴ്സിന് നിലവിൽ ഏറ്റവും ഉപകാരപ്രദമായ രീതിയിൽ ഏറ്റവും വില കുറഞ്ഞ, അതിന് വേറെ ഒരുപാട് പർച്ചേസ് ചെയ്യണോ അങ്ങനെയൊന്നുമില്ല, വേറെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഏറ്റവും വില കുറവിൽ മാർക്കറ്റിൽ എങ്ങനെ സാധനങ്ങൾ എത്തിക്കാം. അപ്പം ഇത്ര ഐറ്റംസ് എങ്ങനെയായാലും പോയാലും 1 രൂപയ്ക്ക് കിട്ടില്ല അറിയാം. ഇങ്ങനത്തെ ഈ ഐറ്റംസുകൾ, ഈ ബക്കറ്റുകൾ, കാര്യങ്ങൾ, അതേപോലെ തന്നെ 3 ബക്കറ്റ് 139 രൂപ, അതായത് 89 രൂപ ഇവിടെ ബെഡ്ഷീറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ 9 രൂപയ്ക്ക് ബേസൻ, 19 രൂപയ്ക്ക് ബേസൻ, ഇതൊക്കെ നിലവിൽ ഏറ്റവും വില കുറഞ്ഞ ഒരു കടയിലേക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ എന്നൊരാശയമാണ് വെഞ്ഞാറമൂട് നമ്മൾ ഇറക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഈ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഇത്രയും ആളുകൾക്ക്, ഈ ഒരു ജില്ലയെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഈ പ്രാന്തപ്രദേശമായിട്ടുള്ള എല്ലാ ആളുകൾക്കും വന്ന് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ഇത്രയും വില കുറച്ച് ഇതുപോലൊരു സംഭവം കണ്ടിട്ടുള്ളതാണ് വെഞ്ഞാറമൂട്ടിലെ ജനങ്ങൾ പറഞ്ഞിരിക്കുന്നത്. കാരണം ഉദ്ഘാടന ദിവസം തന്നെ നല്ലൊരു തിരക്കായിരുന്നു. നമ്മൾ പ്രതീക്ഷയിലും ഭയങ്കര ഒരു ജനത്തിരക്ക് തന്നെയായിരുന്നു ഉദ്ഘാടനാനന്തരം തന്നെ വന്നിരിക്കുന്നത്. കാരണം ഇത്രയും വില കുറച്ച് കൊടുക്കുന്നതിൻ്റെ പേരിൽ തന്നെ കസ്റ്റമറും വളരെ ഹാപ്പിയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബെഡ്ഷീറ്റ് വീട്ടിലേക്ക് വേണമെങ്കിൽ 89 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഒരു 2 ഡ്രമ്മാണെങ്കിൽ അതേപോലെ തന്നെ 50 ലിറ്ററിൻ്റെ 2 ഡ്രമ്മ് 199 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നെ 1 രൂപയ്ക്ക് മഗ്ഗുകൾ സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ ഇത്രയും വില കുറച്ച് ഈ ഒരു ആശയം നമ്മൾ എത്തിച്ചിരിക്കുന്നത് കൊണ്ടിട്ട് കസ്റ്റമേഴ്സിന് ഏറ്റവും ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും വില കുറഞ്ഞ് ഏറ്റവും ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സ് നമ്മൾ കൊടുക്കുന്നു. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസുകളാണ്. വേറെ അതേപോലെ തന്നെ റെഡിമെയ്ഡ്സ് ആയാലും അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഭരണി കാര്യങ്ങൾ, അതായത് ബക്കറ്റുകൾ എല്ലാം ഒരൊറ്റ കുടക്കീഴിൽ ഈ ഒരു സ്ഥാപനത്തിൽ നമ്മൾ സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പം അതേപോലെ തന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ നമ്മുടെ ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും ഇത്രയും വില കുറവ് നേരിട്ട് അറിഞ്ഞ് നമ്മുടെ ഈ സ്ഥാപനത്തിൽ ഒന്ന് പർച്ചേസ് ചെയ്യാൻ ഞാൻ അപേക്ഷിക്കുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വില കുറഞ്ഞൊരു സ്ഥാപനം നിങ്ങൾക്ക് ഈ വെഞ്ഞാറമൂട് ഇനി കാണാൻ വേണ്ടി പറ്റില്ല. അതാണ് നമ്മുടെ ഒരു വിൽപ്പന ഉദ്ദേശം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്.
Business desk, Vismaya News.